നടൻ Krishnakumar ഇന്റെ രണ്ടാമത്തെ മകളായ ദിയാകൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹം സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചാ വിഷയമായിരുന്നു. വിവാഹവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തന്റെ സോഷ്യൽ മീഡിയ വഴി ആരാധകരെ അറിയിക്കുമെന്നായിരുന്നു ദിയ നേരത്തെ പറഞ്ഞത്. അഹാനയും ഇഷാനിയും ദിയയ്ക്ക് surprise bride to be party നൽകിയതിന്റെ ചിത്രങ്ങളും വീഡിയോസും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ഹൽദിയുടെയും മെഹന്തി ചടങ്ങിന്റെയും സംഗീത് നൈറ്റിന്റെയും ചിത്രങ്ങളൊന്നും തന്നെ ദിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ 2 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ദിയ തന്റെ ആഘോഷങ്ങളുടെ ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തത്. ഇപ്പോഴിതാ ദിയയുടെ ഹൽദിയുടെ ചിത്രങ്ങളും വീഡിയോസുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുള്ളത്. ഓഫ് വൈറ്റ് നിറത്തിലുള്ള ഡ്രസ്സിൽ ഒരു നോർത്ത് ഇന്ത്യൻ ലുക്കിലാണ് ദിയയും അശ്വിനും. മുല്ലപ്പൂവൊക്കെ ചൂടി റോസ് നിറത്തിലുള്ള ഷാളും ഇട്ട് ഒരു എലഗന്റ് ലുക്കിലാണ് ദിയ എത്തിയത്. ഫാമിലിയും ഫ്രണ്ട്സുമായി ഒരു അടിപൊളി ഗംഭീര പാർട്ടി തന്നെയായിരുന്നു ദിയയുടെ ഹൽദി ചടങ്ങ്. ദിയയുടെ ഹൽദി പൂർണ്ണമായും ഔട്ട്ഡോർ സെലിബ്രേഷൻ ആയിരുന്നു. ചടങ്ങിനെത്തിയ എല്ലാവരും മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങളായിരുന്നു ധരിച്ചിട്ടുണ്ടായിരുന്നത്. ഉറിയടി മുതൽ പല ഗെയിംസും ആഘോഷത്തിനിടെ ഉണ്ടായിരുന്നു. അശ്വിന്റെ ദിയയുടെ ഫാമിലിയിലെ എല്ലാവരും തന്നെ ദിയയ്ക്ക് മധുരം കൊടുക്കുകയും മുഖത്ത് മഞ്ഞൾ തേക്കുകയും ചെയ്യുന്നുണ്ട്. സംഗീത് നൈറ്റിൽ ഉണ്ടായിരുന്നത് പോലെ തന്നെ അച്ഛനും അമ്മയും സഹോദരിമാരുമെല്ലാം ചേർന്ന് ഡാൻസും പാട്ടുമായി ഫുൾ വൈബിലായിരുന്നു ദിയയുടെ ഹൽദി ചടങ്ങ്. കറുപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങളണിഞ്ഞ് കിടിലൻ ലുക്കിലാണ് ദിയയും അശ്വിനും സംഗീത് നൈറ്റിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും പച്ച നിറത്തിലുള്ള ഡ്രസ് കോഡുകളായിരുന്നു തിരഞ്ഞെടുത്തത്. ദിയയുടെ വിവാഹത്തിന് മുന്നോടിയായുള്ള ആഘോഷങ്ങളും അതുപോലെ തന്നെ ദിയയുടെ ഓരോ ഡ്രസ്സും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. നിങ്ങൾക്ക് ദിയയുടെ ഏത് ലുക്കാണ് ഇഷ്ടമായതെന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ.